I love BLR. ആർക്കെങ്കിലും അറിയോ BLR എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമല്ല, അതറിയുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇത് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ്. എന്തൊരു മനോഹരമാണ്! കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം, മനസ്സിന് വലിയ ആനന്ദം കിട്ടുന്ന ഒരു ഏരിയകളാണ് ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ എയർപോർട്ട് ഒരു സംഭവമാണ്, പോയി കാണേണ്ടതാണെന്നൊക്കെ. പക്ഷേ കാണുമ്പോഴാണ് അതിൻ്റെ സന്തോഷം മനസ്സിൽ ഓടുന്നത്. കാണുമ്പോൾ സ്വർണത്തിൻ്റെ കൊട്ടാരം പോലെയാണ്. പക്ഷേ സ്വർണം കൊണ്ടുണ്ടാക്കിയതല്ല, എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അത്രയും മനോഹരമായിട്ടാണ് അതിൻ്റെ സ്ട്രക്ചറുകളും അതിൻ്റെ ഓരോ ഡിസൈനുകളൊക്കെ അവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൂരയിൽ നിന്ന് ഫ്ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഫ്ലൈറ്റിനെയും കാണാൻ അവിടെ നമുക്ക് ഇടയുണ്ടായി. അങ്ങനെ സ്വർണ്ണ കൊട്ടാരത്തിലേക്ക് നാം പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് നാം കടക്കുകയാണ്. കടക്കുന്നതിന് ഇടതുഭാഗത്തെയാണ് ഒരുപാട് ഫ്ലൈറ്റുകൾ നിർത്തിയിട്ടതായി കാണുന്നുണ്ട്. ഇഷ്ടം പോലെ ഫ്ലൈറ്റുകളാണ്. ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ ഒരു ദിവസം പറക്കുന്ന എയർപോർട്ടാണ് ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ അടുത്ത് നിന്ന് ഫ്ലൈറ്റ് കാണാൻ പറ്റുന്നൊരവസരവും അവിടെ ഉണ്ട്. അങ്ങനെ സ്വർണ്ണക്കൊട്ടാരത്തിലേക്കുള്ള യാത്ര, അതോ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകളും എടുത്തുകൊണ്ട് നമ്മുടെ കാറ് മൂവായി കൊണ്ടിരിക്കുകയാണ്. നോക്കണം, എന്തൊരു മനോഹരമാണ്. സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ എന്ന് തോന്നുന്ന രൂപത്തിലാണ് അതിൻ്റെ സ്ട്രക്ചറുകളുള്ളത്. പക്ഷേ ഉണ്ടാക്കിയത് മരം കൊണ്ടാണ്. അങ്ങനെ ഇറങ്ങിയ ഉടനെ യാത്രാർത്ഥികൾക്ക് അവിടെ അപ്പം തന്നെ കൊണ്ടുപോകാനുള്ള എല്ലാവിധ വ്യവസ്ഥകളും, ദൂരെ പോയി വിഷമിക്കേണ്ടതില്ല. എത്ര ആളുകളുണ്ടെങ്കിലും അവിടെ അതിൻ്റെ ട്രോളി സൗകര്യങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് രണ്ട് ഭാഗത്തും, ഇറങ്ങിയ ഉടനെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഇഷ്ടം പോലെ ട്രോളികൾ അവിടെ കാണുന്നുണ്ട്. എത്ര യാത്രകൾ വന്ന് യാത്ര ചെയ്യേണ്ടവരുണ്ടായാലും ഒരുപാട് തീർത്ഥാടകരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കണ്ടു. പിന്നീട് ഉള്ളിലേക്ക് പോയപ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അവിടുന്ന് ഇറങ്ങി വരാൻ തന്നെ തോന്നുന്നില്ല, അത്രയും സന്തോഷമുള്ള രംഗങ്ങളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ പിന്നെയും എതിരോട്ട് പോയി അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ അതിനേക്കാളും മനോഹരമാണ്. അങ്ങനെ കാണുമ്പോഴാണ് റൺവേയുടെ യഥാർത്ഥ പിക്ചർ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് വരേണ്ടുള്ളത് കൊണ്ട് നാം പിന്നെ കുറേ ഒന്നും അങ്ങോട്ട് നടന്നില്ല. എന്നിട്ട് നമ്മുടെ കൂടെയുണ്ടായ സുഹൃത്തിനെ അവിടെ ഇറക്കി നാം യാത്ര തിരിക്കുകയാണ് വീണ്ടും. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ഫ്ലൈറ്റ് റൺവേയിൽ നിന്ന് പാസ് ചെയ്ത് പറന്നുകൊണ്ടിരിക്കുന്നു. കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടി ഒച്ചത്തിൽ പറയുന്നു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇഷ്ടം പോലെ ഫ്ലൈറ്റുകൾ അതിൻ്റെ താഴെ നിർത്തിയിട്ടതായി കാണുന്നുണ്ട്. വളരെ മനോഹരമാണ്. ഞാൻ ഇതുപോലത്തൊരു എയർപോർട്ട് മുമ്പ് കണ്ടിട്ടില്ല. അത്രയും മനോഹരമായിട്ടുള്ള സ്ട്രക്ചറുകളാണ് അവിടെയുള്ളത്. ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങൾ ഈ എയർപോർട്ടിനുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
Woke up late, missed the morning glaze,
ഇഷ്ടംപോലെ പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ വരുന്നതൊക്കെ എയർപോർട്ടാണ്.
but the sunlight hits in so many ways.
അതിന് രണ്ട് ഭാഗത്തും റൺവേകളും Flight പിന്നെ പാർക്ക് ചെയ്ത സ്ഥലങ്ങളുമാണ്. അങ്ങനെ ഒരാൾ പറയുന്നു, വലത് ഭാഗത്തേക്കൊന്ന് തിരിയണം, അവിടെയാണ് സ്വർണ്ണ കൊട്ടാരം കാണുന്നത്.
Grab my shades and hit the streets, no plan.
മരം കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും ദൂരത്തുനിന്ന് കാണുമ്പോൾ സ്വർണത്തിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു Building പോലെയാണ് അത് ദൂരെയിൽ നിന്ന് കാണാൻ പറ്റുന്നത്.
Chasing vibes like seashells in the sand. Radio hums a tune I can't name.
രാത്രി സമയത്താണ് അവിടെ എത്താൻ എല്ലാവരും ശ്രമിക്കേണ്ടത്. പകൽ സമയത്ത് അത്ര ഭംഗി പോയി അവിടെ കാണാൻ കഴിയില്ല.
Crooked smiles, crashing waves, no shame.
ഏകദേശം 7 മണി സമയത്തൊക്കെ പോയാൽ വളരെ മനോഹരമായിട്ട് നമുക്കത് കാണാൻ കഴിയും.
Flip my phone, toss it in my bag.
ബാംഗ്ലൂരിൽ പോകുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലൊക്കെ ഇത് അവിടെ ഒന്ന് പോയി കാണണം.
Today's for us, no time to lag.
ഇങ്ങനെയുള്ള airport നമുക്ക് പൊതുവെ കാണാറില്ല. പുതിയ പുതിയ ഡിസൈനിലൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇങ്ങനെ മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട എയർപോർട്ടുകൾ അഥവാ ഇത്രയും ഭംഗിയായി നിർമ്മിക്കപ്പെട്ട എയർപോർട്ടുകളൊക്കെ വളരെ ചുരുങ്ങിയ രൂപത്തിലാണ്.
Feel the world just turning slow. Let the breeze tell us where to go.
ഒരാൾ പറഞ്ഞു, ഞാൻ ഖത്തറിലും കുവൈത്തിലൊക്കെ പോയിട്ടുണ്ട്, സൗദി അറേബ്യയിൽ പോയിട്ടുണ്ട്, മറ്റു ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു എയർപോർട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന്.
Every step a beat we can make. Life's a tune, sing it till it breaks.
അപ്പോൾ international യാത്ര ചെയ്തവരടക്കം പറയുന്നതാണ് ഇതുപോലത്തെ എയർപോർട്ട് ഞങ്ങൾ എവിടെയും കാണാറില്ല എന്ന്. അതുകൊണ്ട് ഈ എയർപോർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. അതിനു മുമ്പ് ഈ ചാനൽ Subscribe ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
Concrete warm under my bare feet. Crowds moving like a heartbeat.
ആരും മറക്കരുത്. വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, Bangalore airport ഒന്ന് പോയി കാണണം.
Skipping stones in city streams.